നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കപ്പയും പിന്നെ ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വഴുതനക്കറിയാണ്. കപ്പയ്ക്ക് വഴുതനക്കറി ഇത് വല്ലാത്തൊരു പ്രത്യേക ഒരു കോമ്പിനേഷൻ ഗൈസ്. പക്ഷെ ശ്രുതി അത് മീൻകറി വെക്കുമ്പോൾ വെക്കുന്ന ശ്രുതി പറയുന്നത് നോക്കാം. നമുക്ക് എന്തായാലും മീനില്ലാതെ മീൻകറി വെക്കാൻ പറ്റും. അത് ശ്രുതി ഇന്ന് ഉണ്ടാക്കി കാണിച്ചു നമുക്ക് ഉണ്ടാക്കാൻ. എന്തായാലും നമുക്ക് കപ്പ നന്നാക്കി വെച്ച് കാണിച്ചാൽ കപ്പ നന്നാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് താഴത്തെ വീട്ടിലെ മാമ തന്ന കപ്പയാണ് ശ്രുതി ഇന്നാണ് നോക്കണത്. ഇത് തന്നിട്ട് ഒരാഴ്ച ആണ്. ശ്രുതി ഇന്നാണ് അത് ചെയ്യാൻ മടി മാറി ചെയ്യാൻ ഉദ്ദേശിച്ച് വന്നിരിക്കുന്നത്. ഇത്ര ദിവസം മടിയൊക്കെ ആയിരുന്നു. എന്റെ മുന്നേ മടി വെച്ചാൽ മടി അമ്മായി മടിയാ. എന്തായാലും നമുക്ക് കപ്പയുടെ റെസിപ്പി കാണാം. പിന്നെ ചക്കയല്ല കറിയുടെ റെസിപ്പിയും കാണാം. നമ്മളിതിനും വെച്ച് വഴുതന കറിയല്ല വെക്കുന്നത്, ഇത് മീൻകറി പോലത്തെ വഴുതന കറിയാണ്. മീനില്ലാത്ത മീൻകറി വഴുതന കറി. നമുക്കതായത് റെസിപ്പിയിലേക്ക് പോവാം. കപ്പ നന്നാക്കി വെച്ചിട്ട് കുറെ നേരമായി ശ്രുതി ഇവിടുന്ന് എണീറ്റില്ല അടുപ്പത്തിക്കാനായിട്ട്. ഇന്നങ്ങനെ എണീക്ക് അടുപ്പത്തിക്കാനായിട്ട് നോക്കണം നോട്ടം കണ്ട എനിക്കത് മടി പിടിച്ചിരിക്കുകയാണ്. കപ്പള വെള്ളത്തിൽ കിടന്ന് വെള്ളത്തിൽ കിടന്ന് തന്നെ വെള്ളത്തിലിരുന്ന് ഇതാവും തോന്നുന്നു, കുതിർന്നു പോകും തോന്നുന്നു. അതിനുമുമ്പ് ആവോ ശ്രുതി? അവിടെ കുറെ നേരമായി വെള്ളത്തിൽ കൈയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മതി, അത് കുറെ നേരം വെള്ളത്തിലിരിക്കാൻ വേണ്ടിയിട്ട് മതി, കഴുകണ്ട. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴിയാൻ കുഴപ്പമില്ല. 3-4 മണിക്കൂർ കഴിയേണ്ട ആവശ്യമില്ലല്ലോ ശ്രുതി, എണീക്കോ. അങ്ങനെ തേങ്ങ അടുപ്പത്തിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ശ്രമങ്ങൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. മണ്ണെണ്ണയൊന്നുമില്ല. പക്ഷെ ഈ സാധനം വെച്ച് ഇത് കൊതുമ്പല്ലേ, കൊതുമ്പ് എന്താ സാധനം? കൊതുമ്പ് വെച്ച് കത്തിക്കാൻ പോകണം അടുപ്പ് അല്ലേ? കൊതുമ്പ് വെച്ച് കത്തിക്കാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് കത്തുമായിരിക്കും. ഫൈനലി കപ്പ അടുപ്പത്ത് കയറ്റുന്ന ഉപ്പ് മഞ്ഞളിട്ട് കപ്പ അടുപ്പത്ത് ഏറ്റിട്ടുണ്ട്. അടുപ്പത്ത് കത്തുന്നുള്ളൂ. അടുപ്പ് റെഡി ആയിട്ടില്ല. തീ ആള് കത്തി പിടിക്കണം.
കത്തി പിടിക്കണം.
അതിനുള്ള ശ്രമത്തിലാണ് ശ്രുതി നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതിയുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറിക്ക് വേണ്ടത് എന്തൊക്കെയാണ് ശ്രുതി?
തക്കാളി,
തക്കാളി,
ഉരുളക്കിഴങ്ങ് ഒരെണ്ണം കൊഴുപ്പിന് വേണ്ടി,
ഉരുളക്കിഴങ്ങ് ഒരെണ്ണം കൊഴുപ്പിനുണ്ട്. പിന്നെ
3 കത്തിരിക്ക, വഴുതനങ്ങ, ഇഞ്ചി വെളുത്തുള്ളി, സവാള.
3 വഴുതനങ്ങ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, സവാള, പച്ചറുള്ളിയും പുളിയായിരിക്കും അല്ലേ?
ചെറുള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പക്ഷെ നമ്മൾ ചെറുള്ളി ഇല്ല. ശ്രുതി ചെറുള്ളി നന്നാക്കാൻ മടിയായിട്ട് ചെറുള്ളി വാങ്ങാറില്ല.
പച്ചമുളക്,
പിന്നെ പച്ചമുളക് ഇത് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കണ്ടത്. തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഇല്ലല്ലോ.
ഇഞ്ചി വെളുത്തുള്ളി ദേ ഇവിടെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചു.
ഇഞ്ചി വെളുത്തുള്ളി ശ്രുതി ഇതിനകത്ത് നന്നാക്കി വെള്ളത്തിട്ട് വെച്ചിരിക്കുകയാണ്.
എന്നിട്ട്
ഫുള്ളായിട്ട് നന്നാക്കിയിട്ടില്ലേ?
അതിന്റെ തോല് ചെത്താന്നെങ്കിലും കിട്ടല്ലോ, ഉണങ്ങിപ്പോയി.
ഉണങ്ങി പോയി. അത് ഇഞ്ചി ചുക്കായി പോയി എന്നാണ് ശ്രുതി പറയണത്. അത് ഇനി ശ്രുതി ഇടിച്ച് ചമ്മന്തിയൊക്കെ ചേർക്കുമായിരിക്കും മിക്കവാറും അല്ലേ?
ആ ചതച്ചെടുത്ത്
അങ്ങനെ ചുറ്റിയുള്ളപ്പോൾ ഇതിനെ ചതയ്ക്കാൻ എന്തിനാ പേടിക്കാതിരിക്കണത് അല്ലേ?
അല്ല, പിന്നെ എന്തോന്ന് സാധാരണ മീൻകറിയിൽ വെക്കുമ്പോൾ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ എല്ലാം കൂടി ഉലുവയൊക്കെ കടുക് പൊട്ടിച്ചിട്ട് ഉലുവയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഈ സവാളയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് പച്ചമുളക് കളഞ്ഞിട്ട് തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റും.
ശ്രുതി ഒരു തോറാണെന്ന്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി പോലെ നമുക്ക് കിട്ടണമല്ലോ, വഴുതനങ്ങ മാത്രമേ കാണാവൂ. അതുവരെ വഴറ്റും. വഴറ്റി കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വറ്റിക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തുടയും.
ബാക്കി ഉണ്ടാക്കുമ്പോൾ കാണാം.
ഏറ്റവും ലാസ്റ്റ് കത്തിരിക്ക ഇടും.
ആയിക്കോട്ടെ, അപ്പം ഉണ്ടാക്കിയിട്ട് കാണാം. ഗൈസ്, ശ്രുതി വഴുതനങ്ങ ഒരു സ്പെഷ്യൽ രീതിയിൽ അരിഞ്ഞത് കാരണം എന്ന് വെച്ചപ്പോൾ മീനാണെന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്. നോക്കൂ ഗൈസ്, വഴുതനയുടെ സെൻട്രൽ ഒരു ഓട്ട ഇട്ടിരിക്കുകയാണ് ശ്രുതി. കാണിച്ചോട്ടെ, നോട്ടെ, ഇത് ഉഴുന്നോടെ ശ്രുതി ഉഴുന്നോടെ ഉണ്ടാക്കാൻ തോന്നുന്നു. വഴുതനയുടെ സെൻട്രൽ ഹോൾ ഇട്ടിരിക്കുന്നത് മീനായിട്ട് തോന്നാൻ വേണ്ടിയാണ് അല്ലേ? അത് ഞാൻ മീനാന്ന് വിചാരിച്ച് കഴിച്ചോളാം ശ്രുതി പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ മീനാന്ന് വിചാരിച്ച് കഴിച്ചോളാം പറഞ്ഞിട്ടുണ്ട്. മീൻ ശ്രുതി ഇപ്പം കപ്പ വേവിക്കുന്ന പരിപാടി ക്യാൻസൽ ചെയ്യാൻ പോവാണ്. കാരണം മണിക്കൂറിലാണ്
ഒരു മണിക്കൂർ കഴിഞ്ഞ് സാധനം വേവണില്ല.
കപ്പ വേകുന്നില്ല, ഒരു മണിക്കൂറിന് മുകളിലായി. അല്ലെങ്കിൽ ഈ കപ്പ വേണ്ടി ഇരിക്കാൻ കുറെ നാളായി ഗൈസ്. ഇതുപോലെ നേരത്തെ ഉണ്ടാക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
കപ്പയ്ക്ക് ദേഷ്യമായിരുന്നു.
കപ്പ ഇരുന്നിരുന്ന് കപ്പ ഉണങ്ങിയ അവസ്ഥയായി പോയി. ദേ ശ്രുതി, ദേ ശ്രുതി വഴുതനങ്ങ വറുക്കാൻ വേണ്ടി പോണ, കറി വെക്കണം, കറി വെക്കാൻ പോണ.
ഉണങ്ങിയൊന്നുമില്ല, ഒന്നും ആയിട്ടില്ല. ആ വറുത്ത് എന്നിട്ട് കറി വെക്കണം.
മീനില്ലെങ്കിൽ മീൻ വരെ വഴുതനങ്ങ വറുത്ത് കറി വെക്കാം അല്ലേ? പൊരിച്ച് കറി വെക്കാം. ഉപ്പിടും സെറ്റാക്കും അല്ലേ?
സാധാരണ മീൻ വറുക്കുമ്പോൾ തന്നെ.
മീൻ വറുക്കും പോലെ തന്നെ. ആയിക്കോട്ടെ. ദേ ഗൈസ്, വഴുതനങ്ങ ഉപ്പും മുളക് ഇട്ട് മീൻ പെട്ടും പോലെ പെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. തീ ചൂടാക്കി കഴിഞ്ഞാൽ, പക്ഷേ എണ്ണ ചൂടാക്കി കഴിഞ്ഞിട്ട് വേണം.
തീ ചൂടാ.
ആ തീ ചൂടാ, എണ്ണ ചൂടായിട്ട് വേണം നമുക്ക് വഴുതനങ്ങ ഇട്ട് മീൻ പൊരിക്കുമ്പോൾ വഴുതനങ്ങ പൊരിച്ചെടുക്കാൻ അല്ലേ? ആ അതെ, കുറച്ച് പുളി വെള്ളത്തിലിടുന്നുണ്ട്.
ഇത്ര പുളി മതി.
അത്ര പുളി മതി. കുടംപുളി ഇല്ല, വാളംപുളി ഉള്ളൂ.
വാളംപുളി മതി. ഇവിടെ വാളംപുളിയാണ്.
ആ പെട്ടെന്ന് വഴുതനങ്ങ മീൻ പൊരിക്കുമ്പോൾ പൊരിക്കി കാണട്ടെ. അതെ ഗൈസ്, വഴുതനങ്ങ ഇങ്ങനെ പൊരിച്ചെടുക്കാം മീൻ പൊരിക്കും പോലെ. അതാകുമ്പോൾ നമുക്ക് മീനിന് പകരം വഴുതനങ്ങ മീനാന്ന് വിചാരിച്ച് കഴിക്കാം. അത് തന്നെ, അതാണ് ശ്രുതിയുടെ പ്ലാൻ. ശ്രുതിയുടെ പ്ലാൻ എന്തായാലും കൊള്ളാം.
മീന് പോലെ ഇല്ലേ?
ആ മീൻ പോലെ ഉണ്ട്, മീൻ പോലെ ഉണ്ട്. മീനാണെന്ന് വിചാരിച്ചോണം, അല്ലെങ്കിൽ ശ്രുതി തലയിലടിക്കും. അതുകൊണ്ട് മീൻ പോലെ വിചാരിച്ച് ഞാൻ കഴിച്ചോളാം. ഇനി അതിൽ ഞാൻ കൂടുതൽ തർക്കിക്കുന്നില്ല.
തർക്കിക്കരുത്, പട്ടിണി ഇടുന്നു.
ആയിക്കോട്ടെ, തർക്കിക്കുന്നില്ല. അതാണ് പട്ടിണി ഇടുന്നത്. വഴുതനങ്ങയുടെ നടുവിൽ ഓട്ടയിട്ട ശ്രുതി കാരണം മീനിൻ്റെ നടുക്ക് എല്ല് മുള്ളു പോകുന്നില്ലേ, അതുപോലെ വഴുതനങ്ങയുടെ നടുക്ക് മുള്ളു പോണാണ്, അത് മീനാന്ന് വിചാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വിറക് കുത്തിയേക്കാൻ പറഞ്ഞു ഓട്ടയിൽ. അതാകുമ്പോൾ മുള്ളാന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് കളഞ്ഞ് കഴിച്ചോളൂല്ല. ശ്രുതി അങ്ങനെ ചെയ്തോളൂ കേട്ടാ. ആ ചേട്ടാ ഷാജി ഇതന്നെ. ഗൈസ്, ശ്രുതി ആണെങ്കിൽ വഴുതനങ്ങ പൊരിച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണ് ശ്രുതി, വഴുതനങ്ങ റെഡി ആവോ?
ഓ, റെഡി
ഗൈസ്, വഴുതനങ്ങ പൊരിച്ച് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ വഴുതനങ്ങയും പൊരിച്ച് മാറ്റി വെച്ചിട്ട് വേണം മീൻകറി ഉണ്ടാക്കാനായിട്ട്. വഴുതനങ്ങ ഇട്ട് മീൻകറി ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വഴുതനങ്ങ മീനാന്ന് സങ്കല്പിച്ച് പോകണം. ടേസ്റ്റാണെന്ന് എനിക്കറിയാം ടേസ്റ്റാണ് വഴുതനങ്ങ പൊരിച്ചാൽ. കഴിക്കുന്നവർക്കും ടേസ്റ്റായിരിക്കും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കും ഗൈസ്. കഴിച്ച് കഴിയുമ്പോൾ ഞാൻ പറയാം ബാക്കി കാര്യം. ആണോ? ഞാൻ ഇല്ലാന്ന് പറഞ്ഞാൽ അവളെന്നെ അടുത്തിട്ട് എന്ത് ചെയ്യാണ്?
പറമ്പിലെടുത്ത് കളയൂന്ന്.
ആണ്, ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ എന്നെ പറമ്പെടുത്ത് കളയുന്ന അവൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് എന്നേ പറയുള്ളൂ. പക്ഷെ വീഡിയോ ഞാൻ സത്യം പറയും ഗൈസ്. അവളുടെ അടുത്ത് ഞാൻ കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല, കൊള്ളാമെങ്കിലും പറഞ്ഞാലും നിങ്ങളുടെ അടുത്ത് ഞാൻ സത്യം പറയുള്ളൂ. കഴിച്ചിട്ട് കൊള്ളാമെങ്കിലും കൊള്ളാമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. നിങ്ങൾ തന്നെ കഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് പറയണം ഗൈസ്.
എനിക്കിഷ്ടമാണ്.
എനിക്കിഷ്ടമാണ് വഴുതനങ്ങ കറി. കറിക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി ശ്രുതി ചതച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ചതച്ചിട്ട് കഴിഞ്ഞാൽ മീൻ കറി, മീൻ വറുത്ത് കഴിഞ്ഞാൽ തീർന്നു. മീൻ വറുത്ത് കഴിഞ്ഞാൽ അല്ല, വഴുതനങ്ങ മീൻ വറുത്ത് കഴിഞ്ഞു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഗൈസ്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ചതയ്ക്കാൻ വേണ്ടി, ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഉലുവ, ഉലുവയും കൂടിയിട്ട് എണ്ണയിലിട്ട് ഇതാക്കാൻ വേണ്ടി പോണ്.
ഉലുവ.
ആ ഉലുവ ഇട്ട് ആദ്യം ഉലുവ ഇട്ടു,
ഉലുവ ഇട്ട് ഒപ്പം തന്നെ ദേ, കാരണം ഇത് പെട്ടെന്ന് കരിയും, അതുകൊണ്ടാ.
ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഇവിടെ നിന്ന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു കേട്ടോ കേട്ടോ.
അടുത്തത്
ഗൈസ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ എല്ലാം കൂടി വെള്ളത്തിട്ട് കുതിർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്.
പച്ചമുളക്.
അത് വഴണ്ട് കഴിയുമ്പോൾ ഈ ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത് ചേർക്കണം അല്ലേ? നമ്മൾ സവാളയും വെളുത്തുള്ളി, ഇഞ്ചിയും ഇതൊക്കെ പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക അല്ലേ? ഉപ്പും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇടുന്നത് മുളകാണ്. അടുത്ത മുളക് കൂട്ടൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പ്ലേറ്റിൽ. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ മുളക് കൂട്ട് സെറ്റാവും. പിന്നെ അതിട്ട് വഴറ്റി ഇതാക്കി എടുക്കണം. എണ്ണ തെളിയുന്നേക്കും വഴറ്റി എടുക്കണം. അതിനുശേഷം തക്കാളി ഇടുള്ളൂ അല്ലേ? അതടുത്ത് മുളക് ഇട്ടിട്ടുണ്ട്, മുളക് കൂട്ട് ഇട്ടിട്ടുണ്ട്. മുളക് കൂട്ട് ഇനി എണ്ണ തെളിയും വരെ മുളക് കൂട്ട് ഇളക്കി ഇതാക്കി എടുക്കണം. എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ട് ഗൈസ് ഇനി തക്കാളി ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കും അല്ലേ? ഇനി അടുത്തത് നമ്മൾ തക്കാളി ഇടാൻ വേണ്ടി പോവാണ്. തക്കാളി ഇട്ടിട്ട്
എന്തോ
തക്കാളി ഇടാൻ വേണ്ടി പോവാണ് ശ്രുതി. തക്കാളി ഇടുക, മീനിപ്പിടണ്ട, മീനിപ്പിടണ്ട, തക്കാളി ഇടുക.
മീനിപ്പിടണ്ട, അത് ഓൾറെഡി വേവി വറുത്തെടുത്തത് കൊണ്ട്
അത് ഓൾറെഡി വറുത്തല്ല, അപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഉരുളക്കിഴങ്ങ് ഇടുക. തക്കാളി ഇട്ട് 5 സെക്കൻഡ് ഇളക്കി കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഇടുക.
ഉരുളക്കിഴങ്ങ്
5 സെക്കൻഡ് ആയി, ഉരുളക്കിഴങ്ങ് ഇട്ടുള്ളൂ.
കേട്ടോ. തക്കാളി ഇട്ട് ഉരുള ഇനി ഇളക്കാം.
ഒന്നും ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല. ഓട്ടയിട്ട വഴുതനങ്ങ ഇതിലിടും.
ഓട്ടയിട്ട വഴുതനങ്ങ അതിനകത്തുണ്ട്. വഴുതനങ്ങ ഓട്ടയിട്ടപ്പോൾ അതിനകത്ത് വന്ന ചെറിയ കഷ്ണങ്ങളില്ലേ, അതും അതിനകത്ത് ഇടുന്നുണ്ട്.
അത് ഞാൻ കളഞ്ഞിട്ടില്ല.
അതും ഇട്ട് ഇളക്കുന്നുണ്ട്. ഇളക്കി ഇതാക്കി എടുക്കുന്നത്, മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം ഒരു എന്നിട്ട് ഉള്ളേക്കുമ്പോൾ കാരണം ചെറിയ ചെറിയ എരിവും പുളിയൊക്കെ ഉപ്പൊക്കെ പിടിക്കണത്.
എന്നിട്ടേ വെള്ളം ഒഴിക്കൂ.
പുളിയില്ല, പുളി ഒഴിച്ചിട്ടില്ല. പുളി പിന്നെ ഒഴിക്കോളും.
പുളി വെള്ളത്തിൽ കിടക്കണേ.
പുളി വെള്ളത്തിൽ കിടക്കുന്നുള്ളൂ.
ഇതാണ് പുളി.
പുളി പ്ലേറ്റിൽ വെള്ളത്തിൽ കിടപ്പുണ്ട്.
ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല. അതുകൊണ്ട് മുളക് ഒഴിച്ച വെള്ളത്തിൽ തന്നെ.
ഒന്ന് നിമിഷം. അതന്നെ, മുളക് ഒഴിച്ചുള്ള തന്നെ പുളി കറിക്കാണ്. വെറുതെ ഒന്നും വേസ്റ്റാക്കാൻ പാടില്ല. ശ്രുതിയുടെ പോളിസിയുടെ കേസ് ഒന്നും വേസ്റ്റാക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ശ്രുതി എല്ലാം വേസ്റ്റാക്കാറുണ്ട്. പക്ഷെ ഇപ്പം വേസ്റ്റാക്കാറുന്നില്ല. അത് വീടിലായതുകൊണ്ടോ വേസ്റ്റാക്കാത്തത്. അന്ന് ഒരു പ്രാവശ്യം കപ്പ ഇട്ടിട്ട് നീ ഉണ്ടാക്കാതെ വെച്ചിട്ട് കേടായി പോയിട്ട് എടുത്ത് പറഞ്ഞ് ഓർമ്മയുണ്ടോ?
ഓ
എണ്ണ തെളിയുമ്പോൾ നന്നായിട്ട് വൃത്തിക്ക് ഇളക്കി എടുക്കുന്ന കേസ്. എണ്ണ ഇപ്പം തെളിഞ്ഞു തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം. ഇനി വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം.
വെള്ളം ഒഴിക്കണം ആവശ്യത്തിനുള്ള പുളി ലാസ്റ്റ്.
പുളി എപ്പോഴും ഒഴിക്കണത്? പുളി ലാസ്റ്റ് ഒഴിക്കൊണ്ട് ഇപ്പോൾ വെള്ളം ഒഴിച്ച് ഇളക്കി വെക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് വഴുതനങ്ങ ഇട്ട് ഒന്ന് ഇതാക്കും. അത് കഴിഞ്ഞിട്ട് പുളിയും ഇട്ട് രണ്ട് തിള തിളയ്ക്കുമ്പോഴത്തേക്കും
പുളി മീൻകറി സെറ്റ്.
നമുക്ക് ആവശ്യത്തിനുള്ള കറി മതിയല്ലോ. അപ്പം ഗൈസ്, ആർജെ എനിക്ക് വേണ്ടിയിട്ട് കപ്പ ഉടച്ചു തരുന്നുണ്ട് ചിരട്ട വെച്ചിട്ട്.
നിനക്ക് വേണ്ടി മാത്രമല്ലേ കൂടുതൽ വേണ്ടിയാ.
ആ ഞങ്ങോട്ട് കുത്തസ്. ഇടത് കൈ ഇപ്പോഴും കണ്ടോ, ഒരു പണിയും ചെയ്യാതെ ഇടത് കൈ വെച്ചോണ്ടിരിക്കുന്നു. പണി ചെയ്യോ ആർജെ? അവാർഡാണ് കണ്ട കണ്ട ആ കൈ കൊണ്ട് ചെയ്യണമൊക്കെ. ഓ ഓ ഓ നോവും കപ്പയ്ക്ക്. അയ്യോടാ നോക്ക് ഗൈസ്, ആർജെ കുത്താൻ പറഞ്ഞിട്ട് അത് കപ്പയൊക്കെ ഉടച്ചു കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
നീ വന്ന് ഇളക്കി നോക്കും.
ആർജെ ഉടയ്ക്കട്ടെ. എൻ്റെ കറി ഇതേ ഇവിടെ ഇരുന്ന് സെറ്റായിക്കൊണ്ടേ ഇരിക്കണം. അതിന് വറ്റി വരണ്ട് മരുഭൂമി ആകുമ്പോഴത്തേക്കും ഞാൻ പുളിയൊക്കെ ഒഴിച്ച് വഴുതനങ്ങയിട്ട് ഇറക്കും. അപ്പം ഗൈസ്, എൻ്റെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ സ്വന്തം വഴുതനങ്ങ ഞാൻ എടുത്തിടാൻ വേണ്ടി പോകുന്നു.
മീൻ വഴുതനങ്ങ.
മീൻ വഴുതനങ്ങ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി വെന്തതാണ്. ഇനി അത് ഉപ്പും മുളകൊക്കെ പിടിച്ചാൽ മതി. നന്നായിട്ടൊന്ന് നിങ്ങൾ നോക്കിക്കോ, എൻ്റെ വഴുതനങ്ങക്കറി വേറെ ലെവലാവും.
അത് നോക്കിയാ, അത് നോക്കിയാ.
ഇനി ഒന്ന് നോക്കട്ടെ, തിളക്കട്ടെ.
അങ്ങനെ ഫൈനലി കേസ് കപ്പ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ശ്രുതി കറി എന്തായി? ഓക്കെ ആണോ? ഇതേ പുഴുകൾ ഒഴിക്കാൻ പോകണം ലാസ്റ്റ്. പിന്നെ പുഴുകൾ ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പഴുത് സെറ്റായി, കറി സെറ്റാവും.
കറി പിന്നെ തിന്നാം.
പിന്നെ നമുക്ക് തിന്നാം. അത് റെഡി. ഫൈനലി കേസ് നമ്മുടെ ചക്കക്കശ മീൻകറി ആയിട്ടുണ്ട്.
അതെ, നിങ്ങൾ നോക്ക, കണ്ടോ, മീനില്ലാത്ത മീൻകറി.
കപ്പ അത് റെഡി ആയിട്ടുണ്ട്, പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അതന്നെ മീനില്ലാത്ത മീൻകറി.
ഇതാ മോനെ, ആ മീനില്ലെങ്കിലും എന്താ വഴുതനങ്ങ മീൻകറി.
എന്താ മോനെ. ആ അതന്നെ.
ആദ്യം ഞാനേ
മുന്നേറ്റം ഫസ്റ്റ്, ശ്രുതി ഫസ്റ്റ് തന്നെ.
ഓ ആർജനെ വായിക്കൂടെയൊക്കെ വെള്ളം പറഞ്ഞു തരാ.
ഓ, അതിലായാലും വരുന്നില്ല.
ആർജെ പറയൂ, വലിയ മീൻ കഷ്ടമാണ്.
ആ മീൻ കഷ്ടമുണ്ട്. എന്തൊക്കെ ഒരു അവസ്ഥ.
ഇത് കണ്ട വായിൽ വെള്ളം വരുന്നുണ്ട്. എന്നാലും ഇത് നല്ല ടേസ്റ്റാണ്.
ആ, നല്ല ടേസ്റ്റാണ്.
മീൻകറിയുടെ മണവും ഉലുവ ഇട്ടാ തന്നെ മീൻകറിയായി.
പക്ഷെ മീനിന്റെ മണത്തിന് മീൻ തന്നെ വേണം. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, നമ്മളെപ്പോലുള്ളവർക്ക് ഇതാ ലാഭം.
ഇതാണ് അസ് കഴിക്ക്, അസലാതൊരു കഴിഞ്ഞ് കഴിക്ക്.
ആയിക്കോട്ടെ, ഞാൻ കഴിച്ചിട്ട് കൊള്ളാമെങ്കിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യൂല.
ആ ആയിക്കോട്ടെ. ആ ഇച്ചിരി വഴുതനങ്ങയൊക്കെ തൊട്ട് പോയി. ഉപ്പൊക്കെ ഓക്കെയാണോ?
ഇതാ മോനെ സെറ്റണില്ല, ഫുൾ സാധനം ഒന്നും പറയാനില്ല, സംഭവം സെറ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക ഗൈസ്, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.
പച്ചക്കറി മാത്രം തിന്നുന്നവർക്ക് മീൻകറി
അതന്നെ, എന്നുവെച്ചാൽ നോൺ വെജ് കഴിക്കാത്തവർക്ക് വെജ് മാത്രം വെച്ച് കറി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സാധനം നിങ്ങൾ ട്രൈ ചെയ്യുക, ഉറപ്പായിട്ട് അടിപൊളി സാധനമായിരിക്കും. നോൺ വെജ് കഴിക്കുന്നവർക്ക് കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. പക്ഷെ സാധനം പൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടാ, കൊള്ളാം.
കൊള്ളാം, സീരിയസ് ആയിട്ടും ഞാൻ തേങ്ങനെ പോരി പറയണത് സംഭവം കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സീരിയസ്ലി. ആഹാ,
എനിക്ക്
ശരിക്കും എന്താ ഒന്നുമില്ല ഗൈസ്, ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച് ശരിക്കും നമ്മളെ ഇത് വെക്കുമ്പോൾ ഇതണ്ട നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ടതേ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്, നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് എൻ്റെ പൊന്നു മോനെ നോക്കാം.
പൊളിക്കും. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ Cooking ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് താമസം വീണ്ടും വരും. എല്ലാം Cooking ബ്ലോഗ് ആയിരിക്കും, എന്ത് ബ്ലോഗൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ് വരുന്നത്, എല്ലാം വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം രുചി എങ്ങനെയുണ്ടെന്നൊക്കെ കമന്റ്സ് രേഖപ്പെടുത്തുക.
യെസ്,
കൊള്ളൂല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയുക കൊള്ളൂലെന്ന്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട്.
എനിക്കും ഇഷ്ടപ്പെട്ടു.
ആ ശ്രുതി തേങ്ങ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട്
ഇതൊക്കെ ഹോസ്റ്റലിൽ ജീവിച്ച് വരുന്ന പെമ്പിള്ളേർക്കായാലും ആമ്പിള്ളേർക്കെ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ സാധനമാണ് ശരിക്കും.
സാധനമാണ്.
ഞാൻ അങ്ങനെ പഠിച്ചതായിട്ടോ. എൻ്റെ കൂടെയുള്ള ആസാമിലുള്ള എൻ്റെ ഫ്രണ്ട് മഹാലക്ഷ്മിയാണ് എനിക്ക് ഈ കറി വെക്കാൻ പഠിപ്പിച്ചു തന്നത്.
അതെ അതെ. അപ്പോൾ നമ്മൾ മഹാലക്ഷ്മി സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്.
നമ്മളെ വീട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ bye from RJ guys. Thank you so much. ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് എൻ്റെ നാവ് കുഴഞ്ഞു പോണത് എനിക്ക് സർജറി കഴിഞ്ഞ് വിക്കുള്ളതിൻ്റെ പേരിലാണ് ഗൈസ്. അപ്പോൾ അത് ആരും ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ ഓക്കെ, ബൈ.